സംസമിന്റെ ചാർത്തിക്ക് ബീവി ഹാജറ ഹാജറ. മുത്തുമണിക്ക അന്ന ഹബീബൽ പൂവിന്റെ അഴകിടും തങ്കപ്പൂ പൂനാരി ഹാജ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു സ്പെഷ്യൽ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ചെറിയ ചെറിയ കുഞ്ഞു പൈതങ്ങൾ മുത്തു നബിയുടെ മദ്ഹ് ഗാനങ്ങളാണ് പാടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പാട്ട് കേട്ട് സന്തോഷിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോക്ക് നേരെ അയക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ എല്ലാവരോടും പറയുന്നത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മൾ ഈ കമൻറ്റ് കൊണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്.
സംസമിന്റെ ചാർത്തിക്ക് ബീവി ഹാജറ സഫ മർവ കടലിത് ബീവി ഹാജറ അമ്പിളി ചേരുള്ള അമ്പ്രമണമുള്ള ഇമ്പത്ത നുറിയ പൂമുത്തു ഹാജറ ദൂതരി പിറജി ഹാജറ പൂവിന്റെ അഴകിയ തങ്കപ്പൂ ദൂതരി ഹാജറ. അസ്സലാമു അലൈക്കും.
ഇപ്പൊ സഫി ക്യാന്റീൻ, സഫി ക്യാന്റീൻ.
മുത്തുമണിക്ക അന്ന ഹബീബൽ. അസ്സലാമു അലൈക്കും.
പാട്, പാട്.
വലൈക്കും സലാം. അസ്സലാമു അമ്പിച്ചേരുള്ള അമ്പവനമുള്ള എമ്പത്തേരുള്ള പൂമുത്ത് ഹാജര അമ്മും ബീച്ചിലുള്ള അമ്പമണമുള്ള എമ്പത്തിരുളിയ പൂമുത്ത് ഹജറ ബീരിബിയായി ആദര പിരിന്റെ അലയുണ്ട് പോ പൂനാരി അജര അസമലൈക്ക്. വിളിച്ചലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹി ആദരപ്പൂവിന്റെ അലകിടും തങ്കപ്പൂ പൂനാരി ഹാജറ ദൂതരിബ്രാഹി ആദരപ്പൂവിന്റെ അലകിടും തങ്കപ്പൂ പൂനാരി ഹാജറ. അസ്സലാമു അലൈക്കും.